Guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താന്ന് ഞങ്ങൾ ഇതിൽ പറഞ്ഞു കഴിഞ്ഞേക്കാരം. നമുക്ക്
അതുപോലെ കാണുമ്പോ തന്നെ ഏകദേശം മനസ്സിലായി കാണുമായിരിക്കാം.
ആദ്യം തന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് എന്താണ് ഉമ്മ സംഭവം?
ഇന്നത്തെ സംഭവം എന്താ അറിയോ?
ഇമ്മാമാക്ക് അറിയില്ല, ഉമ്മാക്ക് അറിയുള്ളൂ.
ഉമ്മമാക്ക് അറിയോ
ഉമ്മ എന്താ സംഭവം ക്യാമറ പോയി പറഞ്ഞെടുത്താ?
ഇന്ന് ഞമ്മള് വീഡിയോ എടുക്കണത് ഞമ്മള് ലൈവായി കാണാണ്. ഞമ്മക്കില്ല സബ്സ്ക്രൈബുകള് TV-യില് എത്ര ആയി എന്നില്ല.
എത്ര ആയിരുന്നില്ല. അതായത്
ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഉച്ചക്ക് നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സുകളായിക്കണേ.
1 lakh നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആണെന്നായിട്ടുണ്ട്.
ആ, അതായത് 1 ലക്ഷം.
അതായത്
ഇപ്പൊ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളെ ബാക്കിലുണ്ട്, ബാക്കിൽ TV വെച്ചിക്കാണ്.
എന്താണ്
ഞങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാണ്. ഇത് കണ്ടില്ലേ, ഞങ്ങക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കാണ്.
ലൈവായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്. അത് 1,01,603 സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പൊ.
അപ്പോ ആ അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ ട്വിസ്റ്റ് ഉണ്ട് ഇതിന്റെ ഉള്ളില്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഈ 90,90,900 സംതിങ് സബ്സ്ക്രൈബ് ആയപ്പോ
90 ലക്ഷത്തിയോ 90,990,000 സംതിങ് ആയപ്പോ ഞങ്ങൾ എന്താ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു.
ആ വിചാരിച്ചു. എന്നിട്ട് മറ്റേ പൊട്ടിക്കണ സാധനം എല്ലാം ഞങ്ങൾ അടിപൊളിയാക്കി സെറ്റപ്പ് ആക്കാൻ വിചാരിച്ചു. ഞങ്ങള് ഇവിടെ പെര ഫുള്ള് എന്താ പറയാ സെറ്റപ്പ് ആക്കി.
ഇവിടെ ഇങ്ങനെ ഇരിക്കണല്ലോ, അപ്പൊ സെറ്റപ്പ് ആക്കണല്ലോ.
ഇതിപ്പോ ഞങ്ങൾ എടുക്കണ എന്താ വെച്ച് കഴിഞ്ഞാല് അടുക്കള ഇവിടെ കട്ടില് കൊള്ളൂല, കട്ടിലൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് അടുക്കളയിലത്തെ ഒരു പടി ഉണ്ടായിനി, ആ പടിമേണ് ഞങ്ങളിപ്പോ ഇങ്ങനെ ഇരിക്കണത്.
ഞങ്ങൾ വെച്ചാണ് ഇമ്മ ഇരിക്കണത്.
എന്നിട്ട് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 12 മണി ആ ടൈം ആവണുള്ളൂ. ഇതിപ്പോ ഞങ്ങൾ വീഡിയോ എടുക്കണ ഒരു 3 മണിക്കാണ്. ഇനിയിപ്പോ ഇത് ഇന്നിപ്പോ അപ്ലോഡ് ചെയ്യണം. എന്നിട്ട് സംഭവം അതല്ല ഉണ്ടായത്, ഇങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുമ്പോ അലമാര ഉണ്ട് അവിടെ. അലമാര നിങ്ങക്ക് ആ
അലമാര ആണെങ്കിൽ അതായത് ഏകദേശം ഒരു എത്ര കൊല്ലം, 10-12 കൊല്ലായ അലമാര. അതായത് ഒരു ഇരുമ്പോ സ്റ്റീലോ എന്തിന്റെയാണത്, കൊറേ ആയി. അപ്പൊ അത് ഒടിഞ്ഞു തൂങ്ങിയാണ്ടാണ് നിക്കണേ. അപ്പൊ അത് ഞങ്ങള് ഒന്ന് അടിച്ചൊഴിഞ്ഞിന്റെ ഇടയ്ക്ക് ആ സാധനം നീക്കണീന്റെ ഇടയ്ക്ക് ആ അലമാരന്റെ എന്തടി അലമാര എങ്ങോട്ടാണ് വീണു,
അലമാര വീണ്, അത് പിടിച്ചു വെച്ചു.
ബ്ലോക്ക് ചെയ്താ. ഇതാണ്ടോ കൈ ചെറുതായിട്ടൊന്ന് കീറി, ചെറുതായിട്ടല്ല അത്യാവശ്യത്തിന് കയറി.
എന്റെ കൈ
അതായത് നമ്മളെ ഈ ഭാഗല്ലേ, ഇവിടുന്ന് ഇങ്ങനെ കയറി, ഇവിടുന്ന് ഇങ്ങനെ കയറി, ഇവിടുന്ന് ഇങ്ങനെയും കയറി. സ്റ്റിച്ച് ഇടാനുണ്ട്, പക്ഷെ പേടിയാണിട്ട് സ്റ്റിച്ച് ഇടാൻ പറഞ്ഞിട്ട് കെട്ടി വെച്ചിക്ക.
എനിക്ക് സ്റ്റിച്ച് ഇടാൻ പേടിയാണ്ട് ഞാൻ സ്റ്റിച്ച് വേണ്ട അവലോട് പറഞ്ഞു, ഡോക്ടറിനോട് പറഞ്ഞു.
അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. അതായത് നല്ല സെറ്റപ്പിൽ നമ്മളിത് 1 lakh ആയപ്പോ നമ്മൾ അപ്പൊ പൊട്ടിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒക്കെ വള്ളത്തിലായി, നഷ്ടായി. പക്ഷെ കുഴപ്പമില്ല.
ആകെ മൂഞ്ചി.
അതായത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം പറയുമ്പോ ഞങ്ങൾ ഇത്രയും കാലമായിട്ട് നമ്മൾ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് ഞങ്ങളെ ഫസ്റ്റത്തെ ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലായി 1000 പണ്ട്
പണ്ടത്തത് വെറും 1000 ഫോളോവേഴ്സ് ആയപ്പോണ്ടല്ലോ, അന്ന് ഞാനും അനിയനും മാത്രമുള്ള ഇനി. അന്ന് ഞങ്ങൾക്ക് സന്തോഷം തുള്ളിച്ചാടിയാണ് ഞങ്ങള്.
അത് ഏകദേശം എത്രയാണ്, ഏകദേശം ഒരു ഏകദേശം 6 മാസം കൊണ്ടാണ് ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയത്.
2 കൊല്ലം മുമ്പ്, 2 കൊല്ലം മുമ്പ്.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവരും കൂടി ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ കയറിയത്. ഇന്നലെ രാത്രി വരെ നോക്കിയപ്പോ എത്ര 95K ആണ്. ഇന്ന് വരാ
പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് കേട്ടോ. ഇന്നത്തെ ഇങ്ങനെ ഫോളോവേഴ്സ് വരുന്ന കണ്ടപ്പോ ഉറപ്പാണ് ഇന്ന് 100K ആവും, ഇന്ന് വീഡിയോ എടുക്കണം, എല്ലാം സെറ്റപ്പ് ആക്കണം എന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇപ്പൊ എങ്ങനെയാണ് ഇവിടെ നിക്കണേന്ന്.
ഇന്നാകുന്നു.
കട്ടിൽ ഈ മൂലക്കൊക്കെ ആക്കി. അവിടെയാണ് ഇവിടെ അവൻ കിടക്കണ ബെഡാണ് കേട്ടോ. ഈ ബെഡൊക്കെ ഇവിടുന്ന് മാറ്റി.
അതൊക്കെ ഇവിടുന്ന് മാറ്റിയാണ് നമ്മളിതാക്കി.
എന്നിട്ട് എന്താ ഉണ്ടായത് വെച്ച് കഴിഞ്ഞാല് ഇതാണ് അലമാര. അലമാരക്ക് ഇപ്പൊ ചില്ലില്ല, ആ ചില്ലാണ് പോയത്. ഈ ഫുള്ള് ചില്ല് പോയി.
ഇത് മൊത്തം ചില്ലുണ്ടായിനി, ആ ചില്ല് മൊത്തം പോയി.
ഈ അലമാര ഇങ്ങോട്ടാണ് വന്നപ്പോ ഇങ്ങനെ പിടിച്ചതാണ്. അലമാരന്റെ ഇവിടെ തുള്ളാനി ഗ്ലാസ്, ഇവിടുന്ന് പകുതി ഗ്ലാസ് ഇല്ലാനി. ആ ഗ്ലാസ് കയ്യുമുക്കണ്ട് കയറി. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പത്തിന് എന്താ ഉണ്ടായത് വെച്ച് കഴിഞ്ഞാല്, ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പത്തിന് ഫോളോവേഴ്സ് 1 ലക്ഷം കഴിഞ്ഞ് പോയിക്കണ്.
സബ്സ്ക്രൈബേഴ്സ് 1 ലക്ഷം കഴിഞ്ഞു പോയി. 1,01,000 സംതിങ് ആയി പോയി കണ്ടോ. 1 ലക്ഷം ഇപ്പൊ ഉള്ളത് 1,01,638 32 അല്ല, അതാണ് 33.
1,632 അവിടെ നിക്കാണ് ഇപ്പൊ. ഇപ്പൊ 33 ഇങ്ങനെ കൂടി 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 വരുന്നുണ്ട്.
അത് കൂടിക്കൊണ്ടേ നിക്കണ്ട്. പക്ഷെ അൽഹംദുലില്ലാ ആയിട്ടോ. അതായത് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ആവുന്നു. പണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 1 ലക്ഷം ആവുന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കാണാന്നല്ല, അതല്ല ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ആവുമ്പോ ഇങ്ങനെ സന്തോഷം. അതായത് എന്തല്ലേ ഓൽക്കൊക്കെ 1 ലക്ഷത്തെ ആവുണ്ടല്ലേ, എങ്ങനെ ഇപ്പൊ ഇതൊക്കെ ആവണേ, അങ്ങനൊക്കെ അങ്ങനെ വിചാരിച്ചിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഒരു ദിവസം ഇങ്ങനെ ആവുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ലേ.
നിങ്ങളുണ്ടല്ലോ ഞങ്ങളെ പണ്ടത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ഏറ്റവും അടിയിലുണ്ട് ഞങ്ങളെ പണ്ടത്തെ വീഡിയോസുകൾ.
സെൽഫ് ഇൻട്രഡക്ഷൻ ഒക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് ഞാൻ ഇതൊക്കെ കോലം കണ്ടു കഴിഞ്ഞാൽ ചിരി വരും.
അതൊന്ന്
പക്ഷെ അന്ന് മുതൽ കഷ്ടപ്പാട് തുടങ്ങിയിരിക്കണേ. ഒറ്റക്ക് ടെന്റ് അടിച്ചാ ഞാൻ പോയതൊക്കെ, അതൊക്കെ ആ ചാനലിലുണ്ട്.
പക്ഷെ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, ഞാനും അനിയനും മാത്രമേ ഉള്ളൂ.
പുല്ലിനെ കണ്ടത്.
പിന്നെ മെയിനായിട്ട് ഇൻസ്റ്റഗ്രാം ഇല്ല. ഇൻസ്റ്റഗ്രാം ഉണ്ട്, പക്ഷെ ഞങ്ങൾ ആരും യൂസ് ചെയ്യലില്ല. പിന്നെ എന്താ ഉണ്ടായത് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ബൈക്കിന്റെ റീൽസുകൾ ഇങ്ങനെ എടുത്ത് നടന്ന് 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 ഏകദേശം ഒരു 10-15 കേക്ക് ഇങ്ങനെ ആയി. അങ്ങനെ ആയപ്പോ പിന്നെ ഒരു ദിവസം നമ്മള് ഇമ്മമ്മ, ഞാന്, അനിയൻ ഞങ്ങള് ബൈക്കുമ്മ പോണ ഒരു വീഡിയോ അതിലെടുത്തിട്ട് അത് 1 മില്യൺ അടിച്ച്.
ഞങ്ങൾ ബൈക്ക് പോണ റീലിട്ടീനി. അതിന്റെ സെലിബ്രേഷൻ 1 മില്യൺ സെലിബ്രേഷൻ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ വേറൊരു വീഡിയോ കൊണ്ടിട്ടു. അതായത് മമ്മാക്ക് കേക്കൊക്കെ മുറിച്ചാണ്ട് അത് പിറ്റേ ദിവസം അത് ഇൻസ്റ്റാഗ്രാമിലുണ്ട്, അതും പിറ്റേ ദിവസം 1 മില്യൺ അടിച്ചു.
ഒരു കേക്ക് കട്ട് ചെയ്യണേ, അതൊക്കെ ഇൻസ്റ്റഗ്രാമിലുണ്ട് കേട്ടോ, ഒക്കെ കണ്ട്.
അതിൽ പിന്നെ ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചു, അതായത് എന്തായാലും ഇതാവുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തിട്ടി, ഞങ്ങള് ഈ ഫീൽഡ് കണ്ടിറക്കി.
ഇമ്മമ്മാനും ഇമ്മാനും ഇതൊക്കെ ഇറക്കി.
അപ്പോ ഇങ്ങനെ
അപ്പൊ പിന്നെ പെട്ടെന്ന് ഇപ്പൊ എന്റെ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, 1,37,000 ഇന്നായി.
37,000,
1,37,000 ഫോളോവേഴ്സ് ആയി. 1,37,000 ഫോളോവേഴ്സ്. അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇപ്പൊ ഞമ്മക്കുണ്ട്.
1,37,000.
ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ എടക്കര പോയി, ഞങ്ങളിപ്പോ ഇത് കെട്ടിയത് ഉപ്പട ഹോസ്പിറ്റലിൽ പോയിട്ടാണ്. നമ്മള് കഴിഞ്ഞ ദിവസം രാത്രി പോയില്ലേ, അത്രയും ആൾക്കാർ. ആ ആൾക്കാരൊക്കെ എന്താ, അതൊക്കെ ഈ 1 ലക്ഷത്തിലുള്ള ആൾക്കാരാണ്. ഓലൊക്കെ നമ്മളെ ഫോളോ ചെയ്ത ആൾക്കാരാണ്.
അതായത് ഉമ്മമാരെയൊക്കെ അറിയപ്പെടുന്ന ആൾക്കാർ, ഉമ്മമാരൊക്കെ അറിയണേ. ഇത്രക്കും ആൾക്കാരൊക്കെ നമ്മൾ അറിയണ്ട്. പടച്ച തമ്പുരാൻ മാറ്റി. അതായത് ഇപ്പൊ ഇങ്ങനെ ആവുന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ കേറുന്നൊന്നും, അതായത് നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആവുന്നു, അത്ര ഫോളോവേഴ്സ് ആവുന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. നമ്മൾ ഓരോരുത്തരെ ഇങ്ങനെ കാണും, ഓലൊക്കെ ഒരു ഭാഗ്യല്ലേ, ഓലൊക്കെ എന്തല്ലേ, ഓലൊക്കെ എങ്ങനെയല്ലേ ബൈക്ക് എത്തിയത് നിൽക്കല്ലേ. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ, അധ്വാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം പറ്റും. അത് മനസ്സിലായി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്തോടത്തുനിന്നാണെന്നുണ്ടെങ്കിലും കുറച്ച് അധ്വാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, റിസ്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേറും.
ഇതിന് നയിപ്പ് ചെറിയ നയിപ്പൊന്നും കേട്ടോ. ഇൻസ്റ്റഗ്രാമൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന പാട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നയിപ്പാണ്. എന്തായാലും 100K ആയി, നല്ല സന്തോഷമുണ്ട്.
ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ഞമ്മള് കേക്കൊക്കെ മുറിച്ചണം വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആലോചിച്ചാ നോമ്പാണ്.
നോമ്പല്ലേ,
അപ്പൊ പിന്നെ നോമ്പിന് കേക്ക്.
നോമ്പിനൊക്കെ കേക്ക് മുറിക്കണേ.
അപ്പൊ ഇനി പായസം നോമ്പിന് കുടിച്ചാൻ
നമുക്ക് പായസം ഉണ്ടാക്കാം.
പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾക്ക്
പറ്റില്ലല്ലോ.
പിന്നെ
കുടുംബക്കാരുണ്ട്. ഓൽക്കിന്ന് 2000 ഫോളോവേഴ്സ് ആയി.
അതെ, ഓലെ ചാനൽ കൂടി 2000 ഫോളോവേഴ്സ് ആയി,
ഓലിപ്പോ കുറച്ച് ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, ഇപ്പൊ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
ഒരു മാസമായിട്ടുള്ളൂ.
കുട്ടികളല്ലേ,
ഓൽക്ക് യൂട്യൂബിൽ 2000 ആയി. അപ്പൊ ഓൽക്ക് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നോമ്പൊന്നില്ല തോന്നിട്ടില്ലേ? ഇനിയിപ്പൊ എനിക്കറിയില്ല, ഇനിയിപ്പോ ചിലപ്പോ വൈകുന്നേരം തുറക്കാൻ വേണ്ടി ഇക്കാരം അറിയില്ല.
അത് തുറക്കാണ്ടാക്കണാണ്.
ആണോ?
Guys, നിങ്ങള് ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
കുട്ടികൾക്ക്
നിങ്ങൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും.
ഭയങ്കരമായിട്ട് നന്ദിയുണ്ട്. നിങ്ങൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തേലൊക്കെ, അതായത്
പെരുപ്പണി ഇപ്പൊ എടുക്കണ്ടേ?
എന്റെ കുട്ടികളെയാണ് കഴിച്ചില്ല.
പെരപ്പണി ഇപ്പൊ ബ്ലോക്കിലാണ്, ഞങ്ങൾക്ക് എന്തേലൊക്കെ ആവാൻ വേണ്ടി പറ്റും. കുറെ ആൾക്കാരെ പറയും, കുറെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറെ ആൾക്കാർ കമന്റിൽ പറയുന്നത് ഡെയിലി വീഡിയോ ഇടോ, ഡെയിലി വീഡിയോ ഇടോ. ഇൻഷാല്ല എന്തായാലും നമ്മൾ ശരിയാക്കും, എന്തായാലും ഉണ്ടാവും.
ഇനി എന്തായാലും ഡെയിലി വീഡിയോ ഉണ്ടാവും. ഡെയിലി വീഡിയോ അല്ല, ഒന്നരാട് ഒന്നരാട് വീഡിയോ ഉണ്ടാവും.
കാരണം അപ്പൊ ഇതിനടുത്ത കുരുവൊക്കെ ഉണ്ടാക്കിയമ്മ, അതായത് കാല് കൊണ്ടാണ് കൊഴിച്ചടിച്ച് ഇവിടെ ലിഗ്മെന്റിന്റെ കേസ് നിങ്ങൾ അറിഞ്ഞില്ലേ? ഇനിയിപ്പോ ലിഗ്മെന്റ് അതായത് ഇമ്മാക്ക് കാലിനെന്താ പറ്റിയെന്ന് അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അറിയാത്തവരോട് പറഞ്ഞേ, കൊറേ ആൾക്കാർ ചോദിക്കണ്ടത്.
കുറെ ആൾക്കാർ ചോദിക്കണം ഉമ്മാന്റെ കാലിനെന്താ പറ്റിയ, ഉമ്മാന്റെ കാലിനെന്താ പറ്റിയെന്ന്. അപ്പൊ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതായത് ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്.
അത് കയറി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഇതേപോലെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ പ്രാർത്ഥന എന്നും നിങ്ങളൊപ്പം ഉണ്ടാവും. നിങ്ങളും ഇതേമാതിരി വലിയ എന്തെങ്കിലും നിലയെത്തണ
ഞങ്ങൾ വലിയ നിലയിലെത്തും ഞങ്ങൾ പറയുന്നില്ല.
ഇല്ല, അതായത്
ഞങ്ങൾക്ക് 5-ന്റെ പൈസ ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല.
ഇതിലടും കിട്ടിയിട്ടില്ല, അത് സത്യം.
അത് ഞങ്ങളെ പ്രശ്നം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അതായത് യൂട്യൂബ് എങ്ങനെയാണ് അക്കൗണ്ടിനായിട്ട് ലിങ്ക് ചെയ്യേണ്ടത്, ഒരു തേങ്ങ അറിയില്ല. ഇത് ചോദിച്ചപ്പോൾ ആരോടാന്ന് അറിയില്ല. എന്നിട്ട് ഞങ്ങൾ കുറേ ചോദിച്ചറിഞ്ഞു. പിന്നെ ഒന്നാമത് ഷോപ്പത്തെ കാര്യങ്ങൾ എല്ലാം പാടാകെ തല പുണ്ണാവുന്നുണ്ട്. വീഡിയോസ് ഇങ്ങനെ എടുത്തിടുന്നുണ്ടെന്നുള്ളൂ, എമൗണ്ട് അതിൽ കിടക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് നമ്മൾ അക്കൗണ്ട് കാക്കേണ്ടതെന്നൊന്നും അറിയുന്നില്ല. ഇനി അടുത്ത എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, വേറെ കമ്പനിക്കാരെ നമുക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് ആ വീഡിയോ നോക്കിയിട്ട് അതേപോലെ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കട്ടെ. എന്നിട്ടെങ്കിലും ഫസ്റ്റ് കുറച്ച് പൈസ കിട്ടുന്നുണ്ടോ നോക്കട്ടെ.
ടാക്സിന്റെ എന്തോ ഇഷ്യൂ ആയി കിടക്കാണ്, എന്താണ് നമുക്ക് അറിയില്ല. ഇനി നോക്കിയിട്ട് ക്ലിയർ ചെയ്യണം. ഇപ്പോഴും 5ന്റെ പൈസ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. അവിടെ കയറി കിടക്കുന്നുണ്ട്, കുറച്ച് ചെറിയ എമൗണ്ട് നമുക്ക് കയറി കിടക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാല്ല നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കട്ടെ, വീഡിയോ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കട്ടെ. ഇവരെങ്ങനെ വിട്ട് കഴിഞ്ഞാൽ
എന്നിട്ടും ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടുമ്പോൾ ബാക്കി യൂട്യൂബിലുണ്ട്, യൂട്യൂബിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം അതിലുള്ള ആൾക്കാരും പാടെ ഇതൊക്കെ വരി നമ്മളെ ഫാമിലി വീഡിയോ അല്ലേ, അതായത് ഇതാകുമ്പോൾ ഒരു വ്ളോഗ് മാതിരി എടുക്കാമല്ലോ, മറ്റാകുമ്പോൾ വെറും റീൽസ് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് തന്നെ വേറെ കാര്യങ്ങളുണ്ട്. ചിലപ്പോ നിങ്ങളിപ്പോ ഞങ്ങളെ ഫാൻസ് ആയതുകൊണ്ടാണല്ലോ, ഞങ്ങളെ ഫോളോവേഴ്സ് ആയതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണുക. പക്ഷെ ഞങ്ങളെ നാട്ടിലത്തെ ഞങ്ങൾ ഉമ്മാനോടൊക്കെ പ്രത്യേകം പറയാണ്, നാട്ടുകാർ പറയണൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞാലേ നമുക്ക് പൈസ ഉണ്ടാവുള്ളൂ.
അതെ, നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ,
നമ്മളെ നാട്ടുകാർ നമുക്ക് ഇഷ്ടം പോലെ നെഗറ്റീവ് ആൾക്കാരുണ്ട്. നമ്മളോട് പറയും ഇങ്ങനെ വീഡിയോ ഒന്നും എടുത്തിറക്കണം നല്ലതല്ല കേട്ടോ. കാരണം ഓർക്കത് പറഞ്ഞാൽ മതി. കാരണം ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
വേറെ ഓപ്ഷൻ ഇല്ല സത്യം.
ഞാനാണെങ്കിൽ +2 തോറ്റാണ്, ഓനും +2 തോറ്റാണ്. വേറെ എന്ത് ചെയ്യാനാ? നമുക്ക് പഠിച്ചാലേ കഴിവില്ല, ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് വേറെ പല കാര്യത്തിനാണ് കഴിവുള്ളത്.
ഇല്ലാന്നുണ്ടെങ്കിൽ പറയുന്നത് ഞങ്ങള്. കാരണം അത് വേറെ ഞങ്ങൾക്ക് വേറൊരു ഫീൽഡ് ചെയ്യുമ്പോ ഞങ്ങൾ ഒരുപാട് ഫീൽഡ് നോക്കി, അതൊന്നും കരകയറുന്നില്ല, ഒക്കെ ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കാണ്. എന്ത് തുടങ്ങാലും അട്ടപടലം മൂഞ്ചാണ്. കാരണം പറഞ്ഞാൽ ഞങ്ങളിപ്പോ ഏകദേശം 2-3 വർഷം മുമ്പ് ഞങ്ങൾ യൂട്യൂബില് ഞാനും ഓനും ഇട്ടു, ഫ്ലോപ്പായി. പിന്നെ ഞങ്ങൾ വേറെ കണ്ടന്റ് മാറ്റിക്കൊണ്ടേ നിന്നു, ഒക്കെ ഫ്ലോപ്പായി.
അതന്നെ,
പ്രാങ്ക് മറ്റേത് മറിച്ച് ഒക്കെ നോക്കി, ഒക്കെ ഫ്ലോപ്പായി.
ഞാനും ഓനും ടെന്റ് അടിച്ച് കാട്ടുകൂടെ ഇങ്ങനെ ഒരു ദിവസം കടന്നുറങ്ങാൻ പോകും. അങ്ങനത്തേത്
ഒറ്റ നിങ്ങൾക്കറിയോ, ഇവൻ ക്യാമറ ഒക്കെ വാങ്ങണം പൈസ ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഇവൻ ബാംഗ്ലൂർ പോയി. ഞാൻ ഒറ്റക്കില്ല മലന്റെ മുകളൊക്കെ ആന വരുന്ന മലന്റെ മുകളൊക്കെ ചെന്നാണ് ഞാൻ ടെന്റ് അടിച്ചു കുത്തിരി. ഇന്റെ ഒരു വൈബ് ആലോചിച്ച് നോക്കി നിങ്ങള്. എന്നിട്ട് ഫോറസ്റ്റാർ എടുക്കാൻ പൊക്കിന്നെ.
ഈ കാര്യങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്. ഞങ്ങളെ പണ്ടത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഞങ്ങളത് നിർത്തി വെച്ചിനി ഒരു 2 കൊല്ലത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ ഇടുന്നത്. എന്നാണ് യൂട്യൂബിൽ എന്നാ ഇപ്പൊ നമ്മളിട്ടത് മറ്റേ ഫുഡ് ഉണ്ടാക്കണല്ലേ, ആ അതിട്ടു. അത് അന്ന് തന്നെ 1 ലക്ഷം 1.5 ലക്ഷം ആൾക്കാർ കണ്ടു.
അപ്പൊ മാക്സിമം ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, അതന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് എവിടെയെങ്കിലും എത്താൻ കഴിയുള്ളൂ.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതാവാൻ പറ്റുള്ളൂ.
നമ്മളെ പെരയിലൊന്നും ഉണ്ടാക്കണ്ടേ?
ആ പെരിയിൽ എങ്ങനെയും കയറ്റി കടത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇത്രയും കാലം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്.
എല്ലാരും സപ്പോർട്ട് ചെയ്യും.
അപ്പൊ എല്ലാവർക്കും ബിഗ് thanks. ഇപ്പൊ എത്രയായി?
ഇപ്പൊ കാണിച്ചു തരട്ടോ ഫോളോവേഴ്സ്.
ആകെ 1,01,753 ഇപ്പൊ.
അതെ, ഇതെന്താ അറിയോ, ഇതുവരെ യൂട്യൂബിൽ നിന്നും പൈസ കിട്ടാത്തോണ്ട് ആ അത് നാട്ടുകാർ പറയാണ്.
ഇവർക്കും എന്തൊരു ഇടങ്ങാറാണ്. അതായത് നമ്മൾ ആർക്കും വേണ്ടിട്ട്
ഞാൻ പറഞ്ഞുതരാം, ആരെങ്കിലുമൊക്കെ വല്ലോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ആ എന്നാ പിന്നെ വെറുതെ അങ്ങനെ, കാരണം പൈസ ഒന്നും കിട്ടണില്ലല്ലോ.
വെറുതെയാണ് ആരെയിലൊക്കെ തിരിയിടും.
പൈസ കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാല് രണ്ടാളും നിൽക്കും. കാരണം പൈസക്കാണല്ലോ നമ്മളെല്ലാരും നിൽക്കണത്. എന്ത് എന്ത് കാര്യത്തിനും ഇപ്പൊ പൈസ വേണോ?
അല്ലത് രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇടങ്ങാറാകാതെ വെള്ളം കുടിച്ചാൽ മതി. ഇപ്പം പിന്നെ നോരുമ്പാണേക്ക പാത്താൻ പോകാനും കൂടി അയക്കാതെ ഇങ്ങനെ ചീത്തയും പറഞ്ഞാണ്ട്
വീടെടുത്തുണ്ട്.
ഇതെന്ത് ഇത് പറയുന്ന യൂട്യൂബിന്റെ അല്ല കേട്ടോ, ആ ഇൻസ്റ്റാഗ്രാമിന്റെ.
ഇത് ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊമോഷൻ വർക്കിനൊക്കെ
ഞങ്ങൾ ഒരു ദിവസം വീഡിയോ എടുക്കൽ തുടങ്ങിയ 9 മണിക്ക് വീഡിയോ എടുക്കൽ തുടങ്ങി കഴിഞ്ഞാൽ 6 മണി അങ്ങനെയൊക്കെ.
ഒരു വാക്ക് ഒരു വാക്ക് 2 ദിവസമൊക്കെ പറഞ്ഞു.
ഒരു ദിവസം മൊത്തം, അതായത് ഒരു ദിവസം മൊത്തം അല്ലാന്നുണ്ടെങ്കിൽ ശരിയായിട്ടില്ല പിറ്റേ ദിവസം.
ഒരു വാക്ക് 2
കാരണം അമ്മാതിരി ടഫ് ഡയലോഗാണ്. കാരണം അമ്മക്ക് നമ്മൾ പല്ലില്ല, വരൂല, ഡയലോഗ് വരൂല, പാന്നില്ലേ പാന്നൊക്കെ ആവും.
നിങ്ങൾക്ക് എന്താ നമ്മളെ ഫോളോവേഴ്സിനോട് പറയാനുള്ളത്?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യ്, ഞങ്ങളെ സഹായിക്ക്.
എല്ലാവരും ഞങ്ങളെ സഹായിച്ചു.
ഇതെന്താ നിസ്കരിച്ചാൻ പോവുക ഇങ്ങനെയൊന്നും പറയണ്ട അമ്മ. അത് നമ്മളെ ആൾക്കാരാണ്, അത് നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്.
അത് നമ്മളെ ആൾക്കാരാണ്, ഓലോട് ഇല്ലല്ലോ പറഞ്ഞാൽ
അപ്പൊ ഓലോട് ഉമ്മാക്ക് ഓല് നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്തില്ല, ഓല് നമ്മളെ വീഡിയോ എല്ലാം കുത്തിരുന്ന് കണ്ടാലേ, ഓല് നമുക്ക് കമന്റ് ഇട്ടാലേ ലൈക്ക് ഇട്ടാലേ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം ഉണ്ടാകാൻ പറ്റുള്ളൂ.
നിങ്ങൾ പറഞ്ഞ എന്റെ
ആ ഓലാണ് നമുക്ക് പൈസ തരുന്നത്, ഇവരാണ് നമുക്ക് പൈസ തരുന്നത്.
ആ കാണുന്ന ആൾക്കാരാണ് നമുക്ക് പൈസ തന്നെ.
ഇവരെത്ര ആൾക്കാരെ എണ്ണം കൂടുന്നുണ്ടോ അത്ര ആൾക്കാർ നമുക്ക് അത്ര പൈസ നമുക്ക് കിട്ടണം, കിട്ടേണ്ടിയാണ്. അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
എല്ലാരും എല്ലാരും കുടുംബത്തിക്കൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കി. എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ആ പെരയിലൊന്നിങ്ങനെ കയറാൻ ഈ കൊല്ലത്തെ മഴക്കാലാവുമ്പത്തിനേരെ അങ്ങോട്ടൊന്ന് പോകാൻ പൂതിണ്ട്. ഈ പെര പൊളിഞ്ഞാടുമ്പത്തിന് ഒന്നായിട്ടല്ലേ ലിൻഡൽമ നിൽക്കാണ്.
ഇപ്പൊ കാണാൻ പോകാൻ തന്നെ വയ്യ, ഇടങ്ങേറായിക്കണം.
കിടക്കാം.
ഇപ്പൊ കാണാൻ പോകാൻ തന്നെ
ശരി, ശരിയാവും, ശരിയാവുമായിരിക്കണം, ശരിയാവണല്ലോ.
എന്താ അറിയോ, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നിന്നായാലും യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയില്ലല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി വന്നപ്പത്തിന് കാലി, ഉമ്മാന്റെ കാലി ആ പോണേലും ഇങ്ങനെ വന്ന സാധനം ഒറ്റ പോക്ക്. അതൊക്കെ ഉണ്ടായത്. ഇനി ആയം തൊട്ട് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വരണം.
അപ്പൊ എന്നാ നമുക്ക് വീഡിയോ എന്റെ പേരില്ലേ
വീഡിയോ അവസാനിപ്പിക്കല്ലേ ഉമ്മ? ഇനി ഉമ്മമാക്ക് എന്തെങ്കിലും ഓരോട് പറയാണ്ടോ? നമ്മളെ ആൾക്കാർ തന്നെയാണ്, എല്ലാം നമ്മളെ ആൾക്കാർ തന്നെയാണ്.
എന്തും പറയാം, ഒന്നും പറയല്ല എന്നുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും എന്നുണ്ടെങ്കിലും പറഞ്ഞല്ലേ.
ഒന്നും മടിച്ചാ നിക്കണ്ട, ഒന്നും പറയാൻ നിക്കണ്ട. ആ, എല്ലാവർക്കും ആ പിന്നെ
എല്ലാരും
എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
അതേപോലെ തന്നെ ഇമ്മാനും ഇമ്മമ്മാനോടും
അസ്സലാമു അലൈക്കും പറഞ്ഞത്.
എല്ലാരും സപ്പോർട്ട് ചെയ്യുമ്പോ.
സുഖാണോ എല്ലാം ചോദിക്കുന്നുണ്ട്. ഇമ്മമ്മ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഇമ്മമാക്ക് സുഖാണ്.
ആ വെച്ച് സുഖം തന്നെയാണ് മക്കളെ. കഷ്ടപ്പാട് ആണെങ്കിലും സുഖമൊക്കെ തന്നെ. ബുദ്ധിമുട്ടും കുട്ടികൾ ഇതുവരെ പട്ടിണി ഒന്നും കാട്ടിയിട്ടൊന്നുമില്ല എല്ലാവർക്കും.
Guys, അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാൻ പോവാണ്. അപ്പൊ ഇതേമാതിരി നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോ എന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാളാകുമ്പത്തിന് നമ്മൾ പോസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
മറ്റന്നാ പോസ്റ്റ് ചെയ്യും.
അപ്പോ
ഇന്നിത് പോസ്റ്റ് ചെയ്യും, മറ്റന്നാ മറ്റു പോസ്റ്റ് ചെയ്യും.
ഗൈസ് എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്.
മറ്റേ
കാരണം ഈ നിലയിൽ കുറച്ചേലും ഒന്ന് ഇതാവാൻ നോക്കിയില്ല ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ ഗൈസ് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്താൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ ഗൈസ്.
ടാറ്റ കൊടുത്ത് തന്നെ എല്ലാവർക്കും.
ടാറ്റ കൊടുക്കി.
മമ്മ
ടാറ്റാ.
ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റ.